നിഗൂഢ വനത്തിലെ നിധി. അധ്യായം മൂന്ന്. നിധിയുടെ രഹസ്യം. തുരങ്കം അവസാനിച്ചത് ഒരു വലിയ വിശാലമായ ഗുഹയിലായിരുന്നു. ഗുഹയുടെ മധ്യത്തിൽ ഒരു പഴയ ബലിപീഠം. അതിനു മുകളിൽ ഒരു വലിയ മരപ്പെട്ടി. ഇത് നിധിയായിരിക്കും. നയനയുടെ കണ്ണുകൾ തിളങ്ങി. അവർ പെട്ടി തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് പൂട്ടിയിരിക്കുകയായിരുന്നു. പെട്ടിയുടെ മുകളിൽ ഒരു കടങ്ക കൊത്തിവച്ചിരിക്കുന്നു: കാലം കാവൽ നിൽക്കുന്ന നിധി, ശബ്ദം കേൾക്കുമ്പോൾ തുറക്കും. അവർ പരസ്പരം നോക്കി. ശബ്ദം? എന്ത് ശബ്ദം? ആദർശ് ചിന്തിച്ചു. അപ്പോഴാണ് അവർക്ക് ആ സംഗീതം വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞത്. ഒരു പുല്ലാങ്കുഴലിന്റെ ശബ്ദം. അവർ തലയുയർത്തി നോക്കി. ഗുഹയുടെ മുകളിൽ ഒരു ചെറിയ ദ്വാരത്തിൽ നിന്ന് നേരിയ നിലാവെളിച്ചം കടന്നുവരുന്നുണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ ഒരു വൃദ്ധൻ പുല്ലാങ്കുഴൽ വായിച്ചുകൊണ്ട് ഇരിക്കുന്നു. മുത്തച്ഛൻ, ആദർശ് വിളിച്ചു. അത് ആദർശിന്റെ മുത്തച്ഛനായിരുന്നു. പുല്ലാങ്കുഴൽ നിർത്തി അദ്ദേഹം ചിരിച്ചു. നിങ്ങൾ നിധി കണ്ടെത്തി. പക്ഷേ ഈ നിധി സ്വർണമോ രത്നങ്ങളോ അല്ല, ഇത് അറിവാണ്, സൗഹൃദമാണ്, സാഹസികതയാണ്. അദ്ദേഹം പെട്ടി തുറന്നു. അതിനകത്ത് സ്വർണമോ രത്നങ്ങളോ ഉണ്ടായിരുന്നില്ല. പകരം ഒരു കൂട്ടം പഴയ പുസ്തകങ്ങളും ഭൂപടങ്ങളും പിന്നെ ഒരു കുറിപ്പും. ഈ വനത്തിലെ ഓരോ മരത്തിലും ഓരോ കഥയുണ്ട്. ഓരോ പാറയിലും ഓരോ രഹസ്യമുണ്ട്. ഈ അറിവ് നിങ്ങൾക്ക് ഈ ലോകത്തെ അടുത്തറിയാൻ സഹായിക്കും, മുത്തച്ഛൻ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മുത്തച്ഛൻ ഈ നിധി കണ്ടെത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം അത് ആർക്കും വെളിപ്പെടുത്തിയില്ല. ആദർശിനും നയനയ്ക്കും ഈ സാഹസികതയിലൂടെ അറിവിന്റെയും സൗഹൃദത്തിന്റെയും മൂല്യം മനസ്സിലാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആദർശും നയനയും പുസ്തകങ്ങളും ഭൂപടങ്ങളും നോക്കി. അവയിലെല്ലാം ഈ വനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഔഷധസസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ എല്ലാം ഉണ്ടായിരുന്നു. യഥാർത്ഥ നിധി സാഹസികതയും അറിവുമാണെന്ന് അവർ മനസ്സിലാക്കി. പുറത്ത് സൂര്യൻ ഉദിച്ചു തുടങ്ങി. ഗുഹയിലെ നിലാവെളിച്ചം മങ്ങി. ആദർശും നയനയും മുത്തച്ഛനോടൊപ്പം ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി. അവരുടെ മനസ്സിൽ പുതിയ അറിവും സൗഹൃദത്തിന്റെ ആഴവും പിന്നെ ഒരു പുതിയ സാഹസികതയ്ക്കുള്ള ആവേശവും നിറഞ്ഞിരുന്നു. നിഗൂഢ വനത്തിലെ നിധി അവർക്ക് ഒരു പുതിയ ലോകം തുറന്നുകൊടുത്തു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു.